പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചനധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് തിരുവചനം നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഫലമാകുന്ന ആനന്ദ ആനന്ദത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നിത്യാനന്ദം ദൈവകരങ്ങളിലാണ്. ദൈവത്തിൻ്റെ സമീപത്തേക്ക് അടുത്തേക്ക് ചെല്ലുന്നവർക്ക് ഈ ആനന്ദം സ്വന്തമാക്കുവാൻ സാധിക്കും. യെശയ്യായുടെ പുസ്തകം അറുപത്തി ഒന്നാം അധ്യായത്തിൻ്റെ ഏഴ് മുതലുള്ള തിരുവചനം മുമ്പോട്ട് വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. ലജ്ജിതരാകുന്നതിന് പകരം നിങ്ങൾക്ക് ഇരട്ടി ഓഹരി ലഭിക്കും, അവമതിക്ക് പകരം നിങ്ങൾ സന്തോഷിച്ചുല്ലസിക്കും. ദൈവത്തിൻ്റെ പ്രവാചകനിലൂടെ, യെശയ്യാ പ്രവാചകനിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ലജ്ജിതരാകുന്നതിന് പകരം നിങ്ങൾ ഇരട്ടി നിങ്ങൾക്ക് ഇരട്ടി ഓഹരി ലഭിക്കും എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ ഇരട്ടി സന്തോഷം ലഭിക്കും. ഈ പരിശുദ്ധാത്മാവിൻ്റെ ഇരട്ടി സന്തോഷം ലഭിക്കുമ്പോൾ അവിടുന്ന് പറയുകയാണ്, അവമതിക്ക് പകരം നിങ്ങൾ സന്തോഷിച്ചുല്ലസിക്കും. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കൂട്ടായ്മയിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ നമുക്കെല്ലാം മാറ്റി നിർത്തലുകളും ഒറ്റപ്പെടുത്തലുകളും നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായിട്ട് വരും. പലരും നമുക്കെതിരെ തിന്മ പറഞ്ഞ് ഒരുപക്ഷെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ പോലും പറ്റാത്ത തരത്തിൽ തലചായ്ച്ച് നടക്കേണ്ട, അല്ലെങ്കിൽ മറ്റുള്ളവർ ഒരു സമൂഹമായി മാറിക്കൊണ്ട് ചിലപ്പം സമൂഹത്തിൽ പോലും ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടാകും. അങ്ങനെ ഉണ്ടാകുമ്പോൾ പോലും ഇതുണ്ടാകുന്നതിൻ്റെ കാരണം അത് മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പരിണിതഫലമായിട്ട് മനുഷ്യരിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ മനുഷ്യരിൽ നിന്ന് ലജ്ജയും മാറ്റി നിർത്തലും കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും കൂക്കുവിളികളും അതുപോലെ തന്നെ നമ്മെ മോശമായ രീതിയിൽ സംസാരിക്കുക, ഇതെല്ലാം ആണ് മനുഷ്യരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുമായിട്ടുള്ള ദൈവവുമായിട്ടുള്ള ഒരു അഭേദ്യമായ ബന്ധത്തിലേക്ക് കടന്നു വരുമ്പോൾ, ആ ദൈവത്തോട് ചേരുമ്പോൾ, ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് യെശയ്യാ പ്രവാചകനിലൂടെ പറയുകയാണ്, ലജ്ജിതരാകുന്നതിനു പകരം മനുഷ്യൻ നിന്നെ, നമ്മെ ഓരോരുത്തരെയും ലജ്ജിതരാക്കും. പക്ഷേ ലജ്ജിതരാക്കുന്നതിന് പകരം നിങ്ങൾക്ക് ഇരട്ടി ഓഹരി ലഭിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരട്ടി പങ്ക് പരിശുദ്ധാത്മാവ് തന്നെയാണ്. പരിശുദ്ധാത്മാവിനെ ഒരു വ്യക്തിക്ക് ലഭിക്കും. പ്രിയ സഹോദരങ്ങളെ, നമ്മളൊന്ന് ആത്മപരിശോധന ചെയ്ത് നോക്കി. ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവിലൊരു വ്യക്തി യാത്ര ചെയ്യുകയാണെങ്കിൽ ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ ജീവിക്കുന്ന വ്യക്തിയിൽ നിന്നും എപ്പോഴും മറ്റുള്ളവരിലേക്ക് കൊടുക്കുന്നത് സന്തോഷത്തിൻ്റെ കണികകളായിരിക്കും, ആനന്ദത്തിൻ്റെ കണികകളായിരിക്കും, സ്നേഹത്തിൻ്റെ കണികകളായിരിക്കും. എന്നാൽ ഈ മനുഷ്യൻ്റെ സാന്നിധ്യത്തിലേക്ക് അല്ലെങ്കിൽ മനുഷ്യരോടുകൂടെ, ലോക മനുഷ്യരോടുകൂടെ നടക്കുമ്പോൾ ആ ലോകത്തിൻ്റേതായിട്ടുള്ള കണികകളായിരിക്കും ഒരു വ്യക്തിയിലേക്ക് കിട്ടുന്നതും ആ വ്യക്തി കൊടുക്കുന്നതും. എന്നാൽ ആത്മീയ ജീവിതം നയിക്കുന്ന മനുഷ്യരുടെ കൂടെ ഒരു വ്യക്തി കൂട്ടുകൂടി നടന്നാൽ അവൻ്റെ ജീവിതത്തിൽ നിന്നും പുറത്തേക്കൊഴുകുന്നത് ആത്മീയമായ അവസ്ഥകളും ചിന്തകളും പ്രബോധനങ്ങളുമായിരിക്കും. അപ്പോൾ നമ്മളുടെ ആ ബന്ധത്തിലും വളരെ തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. മനുഷ്യനുമായിട്ട് ബന്ധപ്പെട്ട് പോയി കഴിഞ്ഞാൽ അവനിൽ നിന്ന് കിട്ടുന്നതേ നമുക്ക് പുറത്തേക്ക് കൊടുക്കാൻ പറ്റുകയുള്ളൂ. എന്നാൽ ദൈവവുമായിട്ട് ബന്ധപ്പെട്ട് പോയി കഴിഞ്ഞാൽ അത് മറ്റൊന്ന്, ദൈവത്തിൽ നിന്നുള്ള അതിൻ്റെ പൂർണ്ണതയാകും. ഈ കിട്ടുന്ന ആ പൂർണ്ണതയിൽ നിന്നുള്ള ദൈവാനുഭവവും സന്തോഷവും ആനന്ദവും സ്നേഹവും കരുണയുമെല്ലാം നമുക്ക് മറ്റുള്ളവരിലേക്ക് പകർത്തി കൊടുക്കാൻ പറ്റും. ഒരു കൊച്ചുദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഞാൻ കുറേ പെർഫ്യൂം ശരീരത്ത് തേച്ചുകൊണ്ട് മറ്റുള്ളവരുടെ അടുത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ അവർക്കെല്ലാം ആ പെർഫ്യൂം കിട്ടും. ആ പെർഫ്യൂമിൻ്റെ ഗന്ധമായിരിക്കും കിട്ടുന്നത്. എന്നാൽ എൻ്റെ ശരീരത്ത് ദുർഗന്ധം വമിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള സാധനമാണ് പുരട്ടിക്കൊണ്ട് വരുന്നതെങ്കിൽ എന്നിൽ നിന്നും പുറത്തേക്ക് വരുന്നത് ദുർഗന്ധമായിരിക്കും. ഇതുപോലെ തന്നെയാണ് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളിൽ നിന്നും ആ പരിശുദ്ധാത്മാവിൻ്റെ ആനന്ദവും സ്നേഹവും കരുണയും എല്ലാം മറ്റുള്ളവരിലേക്ക് കൊടുക്കും. ഇങ്ങേറ്റം സാമ്പത്തികമായ മേഖലയിൽ ഒരു മനുഷ്യൻ പങ്കുവയ്ക്കുന്നതിൻ്റെ പിന്നിൽ പോലും പ്രവർത്തിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവാണ് പങ്കുവയ്ക്കാൻ വരെ മനസ്സ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ദൈവാത്മാവിൽ നിറഞ്ഞ വ്യക്തികൾക്ക് മാത്രമേ മറ്റൊരു വ്യക്തിയെ സഹായിക്കാൻ പറ്റുകയുള്ളൂ. ലോക മനുഷ്യനെ സംബന്ധിച്ചൊരു വ്യക്തിയെ സഹായിച്ചു കഴിഞ്ഞാൽ അവൻ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. ആ സഹായിച്ചവൻ്റെ മുമ്പിൽ എപ്പോഴും സഹായം കിട്ടിയവനെ സംബന്ധിച്ചിടത്തോളം ഓച്ചാനിച്ച് നിൽക്കേണ്ട ഗതികേട് വരും. എന്നാൽ ഒരു ദൈവ മനുഷ്യനാണ്, ഒരു ആത്മീയ മനുഷ്യനിൽ നിന്നാണ് സഹായം കിട്ടുന്നതെങ്കിൽ അവൻ ദൈവത്തിന് നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി, രണ്ടു കൂട്ടരും ദൈവത്തിന് നന്ദിയും പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി ആ ആനന്ദത്തിൽ മുമ്പോട്ട് പോകും. അതുകൊണ്ടാണ് ഇവിടെ യെശയ്യാ പ്രവാചകൻ പറയുന്നത്, നിനക്കൊരിക്കലും ലജ്ജിക്കേണ്ടി വരില്ല.
ഒന്ന് ചിന്തിച്ചു നോക്ക്, ഞാൻ എങ്ങനെയുള്ളവരുടെ കൂട്ടത്തിലാണ് കൂട്ട് എൻ്റെ കൂട്ടുകൾ? എൻ്റെ കൂട്ടുകെട്ട് ഞാൻ ഏത് തരത്തിലുള്ള വ്യക്തികളോടാണ്? ആത്മീയ ജീവിതം നയിക്കുന്ന വ്യക്തികളോടാണോ? ഈ ലോകത്തിന് അനുരൂപരായി ജീവിക്കുന്ന ലോകമനുഷ്യനോടാണോ? ലോകമനുഷ്യനോടാണ് എങ്കിൽ എന്നിൽ നിന്നും പുറത്തേക്കൊഴുകുന്ന ഫലം ആനന്ദമായിരിക്കത്തില്ല. പിന്നെയോ മറ്റുള്ളവരെ കുത്തി മുറിവേൽപ്പിക്കുന്ന വാക്കുകളും പ്രവർത്തന ശൈലികളും അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അവരുടേതെല്ലാം സ്വന്തമാക്കുന്ന ഒരു ജീവിതശൈലിയായിരിക്കും എൻ്റെ ജീവിതത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് ഞാൻ ചേർന്ന് നിൽക്കുമ്പോൾ ആ പരിശുദ്ധാത്മാവിൻ്റെ ആനന്ദം എന്നിലൂടെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കും. നമുക്കൊരു നിമിഷം ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളിലേക്ക് അവിടുത്തെ ഏറ്റവും വലിയ നിത്യാനന്ദം തന്നെയാകുന്ന, പരമാനന്ദം തന്നെയാകുന്ന അങ്ങയുടെ ആത്മാവിനെ അവിടുന്ന് കൊടുക്കുമെന്നും ആ ആത്മാവിനെ ലഭിക്കുന്ന ഓരോ വ്യക്തിയിൽ നിന്നും പുറത്തേക്ക് ആ സന്തോഷവും ആനന്ദവും കരുണയും ദയയുമൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ അവർക്ക് സാധിക്കുമെന്ന തിരുവചനത്തിലൂടെ വെളിപ്പെടുത്തിത്തന്ന കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.